ആലപ്പുഴയിൽ പട്ടികടി. വളരെ മെച്ചപ്പെട്ട രീതിയിൽ ടൂറിസം വകുപ്പ് നയിക്കുന്ന ടൂറിസം മന്ത്രിയുടെ പരസ്യ വാചകങ്ങളൊക്കെ കേട്ടിട്ടായിരിക്കാം അന്യനാട്ടിൽ നിന്നൊരു സായിപ്പ് ആലപ്പുഴ പട്ടണം കാണാനെത്തി. ആലപ്പുഴ ബീച്ചിൽ കൂടെ നടന്നപ്പോൾ പട്ടി കടിച്ചു. പട്ടി കടിച്ചാൽ അറിയാമല്ലോ, കുറേ പിന്നെ കുത്തിവെപ്പും പല പല പരിപാടികളൊക്കെ നടത്തിയാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈ പട്ടികടിയുടെ ഒരു വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് തിരുവനന്തപുരം മേയറെ പോലെ ഒരാൾ ആലപ്പുഴയുടെ ഭരണ നേതൃത്വത്തിലില്ലല്ലോ എന്നുള്ളതാണ്. തിരുവനന്തപുരം മേയർ അവിടെ തിരുവനന്തപുരത്തെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി, പക്ഷേ ആലപ്പുഴയിൽ ഒന്നും ശരിയായിട്ടില്ല. ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ഹൗസ് ബോട്ട് ചെരിഞ്ഞു മറിഞ്ഞു, പിന്നെ അതിലുള്ളവരെ രക്ഷപ്പെടുത്തേണ്ടി വന്നു. ഇടയ്ക്ക് ഹൗസ് ബോട്ടിൽ അവിടെ തീ പിടിക്കും. അതുപോലെ ബീച്ചിൽ പട്ടി കടിക്കുന്നു. അവിടുത്തെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല. അങ്ങനെ ആലപ്പുഴ മൊത്തം പ്രശ്നമാണ്. അതേസമയം തിരുവനന്തപുരത്ത് പണ്ട് ബീച്ചിലൊക്കെ അവിടെ ഒരു പ്രായമായ ഒരു സ്ത്രീയൊക്കെ പട്ടി കടിച്ചിരുന്ന ഒരു വാർത്തയൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ തിരുവനന്തപുരം മേയർ വന്നതിന് ശേഷം തിരുവനന്തപുരം ഒക്കെ നേരെയായിരിക്കുകയാണ്. നമ്മൾ ഈ നാരീശക്തി എന്നൊക്കെ ബി ജെ പിക്കാർ പറഞ്ഞ് പ്രഘോഷിക്കുന്നത് നേരിൽ കാണാൻ കഴിയുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം മേയർ രാത്രിയിൽ നടു റോഡിൽ വലിയ ആനവണ്ടിയെ തടഞ്ഞു നിർത്തി മര്യാദ പഠിപ്പിക്കുന്ന വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അത്ര ധീരമായിട്ടാണ് നാരീശക്തി തിരുവനന്തപുരത്ത് പ്രകടമാകുന്നത്. അത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. ബി ജെ പിക്കാർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യവും കൂടിയാണ്. അതുപോലെ ഒരു നല്ല രീതിയിൽ എങ്ങനെയാണ് എല്ലാം ശരിയാക്കാനുള്ളൊരു ഭരണം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് എന്നും തിരുവനന്തപുരം മേയർ നമുക്ക് കാണിച്ചു തരുന്നു. പകൽ മാത്രമല്ല, രാത്രിയും നഗരത്തിലെ റോഡുകളിലെ വരെ വലിയ ആനവണ്ടിയെ വരെ മര്യാദ പഠിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് തിരുവനന്തപുരം മേയർ ആ ഒരു റോളിൽ ശോഭിക്കുകയാണ്, തിളങ്ങുകയാണ്. നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യവും കൂടിയാണത്. അപ്പോൾ തിരുവനന്തപുരത്തെ പോലെ കേരളത്തിലെ മറ്റു പട്ടണങ്ങളിലും ഈ നാരീശക്തി കൂടുതൽ പ്രകടമാകാനുള്ള വഴികൾ എൽ ഡി എഫ് നോക്കുകയും അങ്ങനെ മറ്റു പട്ടണങ്ങളെയും തിരുവനന്തപുരം പോലെ തന്നെ എല്ലാം ശരിയാക്കിയെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.